കുമ്മാ, ഇത് എന്തൊരു ഭംഗിയാണ്.
Hi all, welcome back to my YouTube channel. അങ്ങനെ ഞങ്ങൾ വീണ്ടും നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. വടക്കഞ്ചേരി എത്തിയപ്പോൾ ഞങ്ങളിത് ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് ബസ് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് വീടെത്തിട്ടോ. വീടെത്തിയപ്പോൾ ഉണ്ടല്ലോ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആളിനെ ഒന്ന് വെറുതെ ഒന്ന് തോണ്ടി നോക്കിയതാണ് കേട്ടോ. ഉറക്കം ജീവനോടെ ഉണ്ടോയെന്ന് നമുക്കറിയണമല്ലോ. നോക്കിയപ്പോൾ അത് ആൾക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നമുക്ക് ഈ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകാൻ പറ്റും ആൾക്ക് ഭയങ്കര അങ്ങോട്ട് ദേഷ്യം വന്നിട്ടുണ്ടോ. എന്നെ നോക്കിയിട്ട് എന്തൊക്കെയൊക്കെയോ ആൾ പറയുന്നുണ്ട്. ആ കണ്ണ് കണ്ടാൽ തന്നെ മനസ്സിലാവും എന്നെ എന്തോ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആൾ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ കുട്ടു ഞങ്ങളെ കാണുമ്പോഴേക്കും ഒരേ നിലവിളി കേട്ടോ. പിന്നെ മക്കളെല്ലാവരും ഡ്രസ്സെല്ലാം മാറി കേട്ടോ. പിന്നെ മോനാണെങ്കിൽ ഉണ്ടല്ലേ ഇക്കാൻ്റെ പഴയ ഒരു ഷർട്ട് എടുത്തിട്ട് ഇട്ടിട്ടാണ് കേട്ടോ നടക്കുന്നത്. അങ്ങനെ നമ്മുടെ കണ്ടത്തിലുണ്ടല്ലോ ഇന്ന് മഞ്ഞൾ പുഴക്കുന്നുണ്ട്. അപ്പോൾ ഒരു ആറേഴ് ചേച്ചിമാരുണ്ട് കേട്ടോ, ഒരു രണ്ടാണുങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴേക്കും പുഴയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പുഴയ്ക്ക് കഴിയുക പറഞ്ഞാൽ പകുതി കണ്ടത്തിൽ പുഴക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടല്ലോ രാവിലെ ഏഴ് മണിക്കാണ് കേട്ടോ പണിക്ക് വരും. ഇവിടെ എന്ത് പണിയാണെങ്കിലും രാവിലെ ഏഴ് മണിക്ക് വന്നിട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെ പണി ഉണ്ടാവുള്ളൂ കേട്ടോ. ഉച്ച കഴിഞ്ഞ് പണിക്ക് വരില്ല കേട്ടോ. പിന്നെ കൂലിയൊക്കെ സെയിം എല്ലായിടത്തെയും പോലെ തന്നെ രാവിലെ നേരത്തെ വന്ന് ഒരു മണി പറയുമ്പോഴേക്കും ഇവിടെ പണി മാറും കേട്ടോ. എല്ലായിടത്തെയും പോലെ മുന്നൂറ് രൂപ അങ്ങനെ എന്തോ തന്നെയാണ് കേട്ടോ കൂലി വന്നിട്ട്. അപ്പം ഞങ്ങൾ എത്തുമ്പോൾ ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പണിയെല്ലാം മാറി അവർ മഞ്ഞളെല്ലാം പുഴക്കിയിട്ട് ചാക്കിൽ കടത്തുകയായിരുന്നു കേട്ടോ ഞങ്ങൾ വരുമ്പോൾ. അങ്ങനെ ഉമ്മറത്ത് കൊണ്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ രണ്ട് കണ്ടത്തിലാണ് കേട്ടോ മഞ്ഞളുള്ളത്. അപ്പോൾ ഒരു കണ്ടത്തിൽ പാതി പോലും ആയിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിനെല്ലാം പുഴക്കിയതെല്ലാം അവർ ഇത് ഇവിടെ കൊണ്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളുണ്ടല്ലോ പുഴുങ്ങിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്, പച്ചയ്ക്ക് കൊടുക്കില്ല കേട്ടോ മഞ്ഞൾ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ മൂച്ചിയിൽ നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മൂവാണ്ടനല്ല കേട്ടോ, മൂവാണ്ടൻ വേറെ ഉണ്ട് അപ്പുറത്തൊക്കെ ഉണ്ട്. ഇതൊരു നല്ല ഒരു തൊലിക്കട്ടിയൊക്കെയുള്ള നല്ല പുളിയുള്ളൊരു മാങ്ങയാണ് കേട്ടോ. ഈ ഒരു മാങ്ങയിലുണ്ട് ഇതിലുണ്ടല്ലോ നിറയെ കായ ഉണ്ടാവും കേട്ടോ മാങ്ങ. പക്ഷേ ഉണ്ടല്ലോ ഉണ്ടായാലും നമുക്ക് പറിക്കാൻ പറ്റില്ല കേട്ടോ. അതുപോലെ പഴുപ്പിക്കാൻ പറ്റില്ല, അങ്ങനെ കേട് വന്ന് പോകും. പിന്നെ ഇതിൽ നിറയെ പുളിയുറുമ്പാണ്. നമ്മളിങ്ങനെ പറിച്ച് താഴെ ഇടില്ലേ, ഇഷ്ടം പോലെ ഇതിൽ പുളിയുറുമ്പാണ്. നമ്മൾ ആ മൂച്ചിൻ്റെ ചോട്ടിൽ പോയി നിന്നാൽ തന്നെ നമ്മുടെ കൈയോടെ കാലോടെ പുളിയുറുമ്പ് കയറും കേട്ടോ. അത്രയ്ക്ക് അവിടെ പുളിയുറുമ്പുണ്ട് കേട്ടോ. പിന്നെ ഞാനും മക്കളും കൂടി ഒന്ന് തോട്ടത്തേക്ക് പോകണ്ടോ. കുറേ നാളെ തോട്ടത്തേക്ക് പോയിട്ട്. അപ്പോൾ ഉണ്ട് ഈ മഞ്ഞളെല്ലാം അവിടെ പുഴക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെയാണെങ്കിൽ കോഴിയും മക്കളൊക്കെ കൂടി ചെനക്കിയിട്ട് ഇങ്ങനെ തീറ്റയൊക്കെ അതിൻ്റെ ഇടയിൽ പുഴുവൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് തിന്നാൻ വേണ്ടിയിട്ട് അമ്മയും മക്കളും കൂടെ പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ തോട്ടത്തേക്ക് പോകുന്ന വഴിയൊക്കെയാണ് ഇത്. മുകളിൽ നമ്മുടെ തന്നെ കേട്ടോ, ഇതൊക്കെ സ്ഥലങ്ങൾ നമ്മുടെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ തോട്ടത്തേക്ക് പോകണമെങ്കിൽ ഈ ഒരു ചാല് കടന്ന് ഇവിടെ റബ്ബർ തൊടിയെല്ലാം കടന്നിട്ട് പോകണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ഈ ഒരു ചാലിൽ വെള്ളം വരുന്നത് കനാൽ വെള്ളമാണ് കേട്ടോ. കനാൽ വെള്ളം ഇതുപോലെ ചാലിൽ കൂടെ ഒഴുകിയിട്ട് കണ്ടങ്ങളിക്കെല്ലാം ഒഴുക്കി വിടും കേട്ടോ. ഇപ്പോൾ കനാൽ വെള്ളം വരുന്ന സമയമാണല്ലോ, അപ്പോൾ ഈ ഒരു ചാലിൽ കൂടെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പാണ് കേട്ടോ ഈ ഒരു വെള്ളം. പിന്നെ ഇതിൻ്റെ മുകളിലാണ് കേട്ടോ കനാല്. അപ്പോൾ ഈ ഒരു ഇതില്ലേ, ഈ ഒരു കുഴി പോലെ അതിലൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട് നല്ലോണം വെള്ളം വരുന്ന സമയത്ത്. ഇപ്പോൾ കനാലെല്ലാം തേച്ചത് കാരണം അങ്ങനെ അതിൽ നിറയണില്ല. എന്നാലും ഇതിൽ കൂടി ഈ ചാലി കൂടെ എല്ലാം താഴത്തെ കണ്ടങ്ങൾക്ക് എല്ലാത്തിനും ഈ ഒരു ചാലി കൂടിയാണ് കേട്ടോ വെള്ളം തിരിച്ചു വിടുന്നത് എല്ലാത്തിനും. പിന്നെ അതുപോലെ റബ്ബർ തൊടിക്കെല്ലാം വേണ്ടിയിട്ട് ഇതിലാണ് കേട്ടോ വിടുന്നത്. ഈ ഒരു റബ്ബർ തൊടി വന്നിട്ട് ഞങ്ങളുടെ മൂത്താപ്പാൻ്റെ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഭാഗം മുഴുവൻ സത്യത്തിൽ നമ്മുടെ തന്നെയാണ് കേട്ടോ, പുറത്താരുമില്ല. മൂത്താപ്പന്മാരുടെയും പിന്നെ അതുപോലെ അമ്മായിമാർ അമ്മായിൻ്റെയും ഒക്കെ ഒക്കെയാണ് കേട്ടോ ഈ ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം നമ്മുടെയും അവരുടെ എല്ലാവരുടെയും നമ്മുടെ ഫാമിലി തന്നെയാണ് കേട്ടോ ഈ കാണുന്ന തോട്ടവും തൊടിയും എല്ലാം. ഇതിൻ്റെ അപ്പുറത്തേക്കാണ് കേട്ടോ വേറെ ആൾക്കാർ, ബാക്കിയെല്ലാം നമ്മുടെയാണ് കേട്ടോ. പിന്നെ ഇതും വന്നിട്ട് ഞങ്ങളുടെ അമ്മായിൻ്റെ തന്നെയാണ് കേട്ടോ. അമ്മായിൻ്റെ തൊടിയാണ് കേട്ടോ, തോട്ടമൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഈ റബ്ബർ തൊടിയിൽ നമ്മൾ ഇറങ്ങുന്നത് ഈ ഒരു തൊടിയിലേക്കാണ് കേട്ടോ. ഒരു തൊടിയല്ല, തോട്ടം തന്നെയാണ് കേട്ടോ. ഇത് റബ്ബർ തൊടി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ചെറിയൊരു തോട്ടമാണേ. അപ്പോൾ ഇവിടെ വന്നിട്ട് മോട്ടോർ ഷെഡെല്ലാം ഉണ്ട് കേട്ടോ ഇതിനകത്ത്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഒരു ചെറിയൊരു ചാലൊഴുകുന്നുണ്ട്. ചാല് പറഞ്ഞാൽ ഒരു ഉറവ് വെള്ളമാണ് കേട്ടോ. ഇപ്പം മലയിൽ നിന്ന് വരുന്ന വെള്ളമുണ്ടല്ലോ, അതാണ് ഇതിൽ കൂടെ ഒഴുകുന്നത് കേട്ടോ. ഉറവ് വെള്ളമാണെന്നാണ് ഉമ്മ പറയുന്നത്. എപ്പോഴും ഇതിൽ കൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ഇപ്പോൾ കനാൽ വെള്ളമൊക്കെ വന്നുകൊണ്ട് നിറയെ പോകുന്നുണ്ട് കേട്ടോ. ഇത് നേരെ പോകുന്നത് കുളത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഈ കുളത്തുനിന്ന് പിന്നെ നേരെ കണ്ടങ്ങളിക്കെല്ലാം ഇതുപോലെ ചാല് നിറഞ്ഞിട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഞണ്ടാണ് തോന്നുന്നു കുഴികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലാണെങ്കിൽ നിറയെ വെള്ളമെല്ലാം നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കുളം. ഞങ്ങളുടെ കുളമാണ്. ഞങ്ങളുടെ മൂത്താപ്പന്മാരുടെയും ഞങ്ങളുടെയും കൂടെ കുളം കേട്ടോ. അത്യാവശ്യം വലിയ കുളമാണ് കേട്ടോ. പണ്ടുണ്ടല്ലോ ഈ കുളത്തിൽ നേരത്തെ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ കുളിക്കാനൊക്കെ വരുന്നു ഉമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ നേരത്തെ. ഇപ്പൊക്കെ പിന്നെ കിണറുകൾ വന്ന് വീട്ടിലൊക്കെ പൈപ്പൊക്കെ വന്നത് കാരണം ആരും കുളത്തിൽ കുളിക്കാൻ വരാത്തത് കാരണം ഉണ്ടല്ലോ ചണ്ടിയെല്ലാം നിറഞ്ഞു ഇങ്ങനെ മൂടി നിൽക്കുകയാണ് കേട്ടോ. ഇതിലാണെങ്കിൽ നിറയെ മീനുണ്ട്, വലിയ വലിയ മീനാണ് കേട്ടോ. കൊറോണ സമയത്തുണ്ടല്ലോ, ലോക്ക്ഡൗൺ എല്ലാം വന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ഇതുപോലെ ഇവിടെയൊക്കെ തോട്ടത്തിലെല്ലാം വന്നിരിക്കും കേട്ടോ. തെങ്ങും തൊടിയും ഒക്കെ ഇല്ല, നല്ല തണുപ്പാണ്. പിന്നെ ഈ വെള്ളം ഉണ്ടല്ലോ നല്ല ഐസ് പോലെ ഇരിക്കും കേട്ടോ വെള്ളമെല്ലാം. അപ്പോൾ ഇവിടെ വന്നിരുന്നിട്ട് ഇക്കിയൊക്കെ ഉണ്ടല്ലോ മീൻ പിടിക്കാൻ വേണ്ടി ചൂണ്ടയെല്ലാം ഇട്ടിട്ടിടും. പിന്നെ അതുപോലെ കുറേ ആൾക്കാരൊക്കെ അപ്പുറത്തൊക്കെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആരും കുളിക്കാത്തത് കാരണം കേട്ടോ ചണ്ടിയെല്ലാം നിറഞ്ഞ് കിടക്കുന്നത്. പഞ്ചായത്തിൽ നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട് നന്നാക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ഇതുവരെ ശരിയായിട്ടില്ല കേട്ടോ. പിന്നെ ഇതെല്ലാം ഉറവ് വെള്ളം ഉണ്ടോ വരുന്നത്. ഇതും ഞങ്ങളുടെ മൂത്താപ്പൻ്റെ തോട്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കടന്നിട്ട് വേണം ഞങ്ങളുടെ തോട്ടത്തേക്ക് പോകാൻ. അപ്പോൾ ഇപ്പോൾ കനാൽ വെള്ളം വന്നത് കൊണ്ട് തന്നെ ഉറവ് വെള്ളം വന്നിട്ട് ഇത് ഇവിടെയൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിറയെ കവുങ്ങുകളും ചെടികളും എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂത്താപ്പ അപ്പോൾ അവിടെ മുകളിൽ നിന്ന് ഉറവ് വെള്ളമായിട്ട് ഇതിലേക്ക് നിറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ തോട്ടത്തിൻ്റെ, തോട്ടമല്ല കുളത്തിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതുപോലെ ചണ്ടിയെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇവിടെ മീൻ പിടിക്കാനൊക്കെ ഇതുപോലെ മൂത്താപ്പന്മാർ ആരെങ്കിലുമൊക്കെ വന്നിട്ട് പിടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചണ്ടിയെല്ലാം മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാല് കടന്നിട്ട് വേണ്ട ഞങ്ങളുടെ തോട്ടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇതുവരെ മൂ വലിയ മൂത്താപ്പാൻ്റെയാണ്. ഇതിൻ്റെ അപ്പുറത്താണ് കേട്ടോ ഞങ്ങളുടെ തോട്ടം. ഞങ്ങളുടെ ചെറിയൊരു തോട്ടമാണേ. അപ്പോൾ ഈ ഒരു ചാലിൻ്റെ അപ്പുറത്തേക്കാണ് ഞങ്ങളുടെ തോട്ടം. അപ്പോൾ ഈ ഒരു ചാലിലുണ്ടല്ലോ ഇതുപോലെ വെള്ളം ഒഴുകിയിട്ടുണ്ട്. ഈ കുളത്തുനിന്ന്, ചാല് പറയുമ്പോൾ കുളത്തിലെ വെള്ളമാണ് കേട്ടോ ഈ പോകുന്നത്. അപ്പോൾ ഇത് നേരെ ഇനി അപ്പുറത്ത് കണ്ടങ്ങളിക്കാണ് കേട്ടോ ഈ വെള്ളം പോകുന്നത്. ഇവിടുന്ന് കയറുന്ന കയറ്റത്തിൽ നമുക്ക് ഒരു മൂച്ചിയുണ്ട് കേട്ടോ, മൂവാണ്ടം മൂവാണ്ടം മാങ്ങയുണ്ട് അതിൽ. പിന്നെ നിറയെ അതുപോലെ തെങ്ങുകൾ, കവുങ്ങ്, അത് പുളി, ഇത് പറഞ്ഞ നിറയെ സാധനങ്ങളുണ്ട് കേട്ടോ. ഒരു മൂച്ചിയല്ല കേട്ടോ അവിടെ ഉള്ളത്, വേറെ ഒരു മൂവാണ്ടൻ മാങ്ങയും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ തോട്ടത്തിൻ്റെ സൈഡ് കൂടി ഈ ഒരു വെള്ളം ഒഴുകുന്നത് നമ്മുടെ കുളത്തിലെ വെള്ളമുണ്ട്. പിന്നെ അപ്പുറത്ത് കനാല് വെള്ളം ഒഴുകുന്നുണ്ട് ചെറിയ ചാലി കൂടെ. അപ്പോൾ ഈ വെള്ളങ്ങൾ പോകുന്നത് കണ്ടത്തിക്കാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് വന്നിട്ട് മൊത്തം കണ്ടങ്ങളാണ് കേട്ടോ. അപ്പുറത്തുള്ള സ്ഥലങ്ങളൊന്നും നമ്മുടെ അല്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു വലിയൊരു മൂച്ചി മരം മൂച്ചി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതും മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിറയെ കായ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൊറോണ സമയങ്ങളിലൊക്കെ ഇവിടെയൊക്കെ വന്നിരുന്നിട്ട് തന്നെ സമയം പോയത്, കാരണം നമുക്ക് എവിടെയും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇവിടെയൊക്കെ വന്നിട്ട് ഞങ്ങളിതുപോലെ ഇരിക്കും കേട്ടോ. വൈകുന്നേരം ഒക്കെ പോവുള്ളൂ, ഫുഡ് കഴിക്കാൻ ഉച്ചയ്ക്കൊക്കെ പോവും. അത് കഴിഞ്ഞ് ഇവിടെയൊക്കെ വന്നിരുന്ന് മീൻ പിടിക്കുകയൊക്കെ ചെയ്യും. നല്ല രസമുണ്ട് ഇവിടെ, നല്ല തണുപ്പാണ് കേട്ടോ. പിന്നെ ഇവിടെ പുളിമരമുണ്ട്, രണ്ട് പുളിമരമാണ് കേട്ടോ ഉള്ളത്. പിന്നെ നിറയെ ഇതുപോലെ വാഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നേരത്തെ. ഇപ്പോഴും അത്യാവശ്യം അവിടെ അവിടെ ഓരോന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തുണ്ടല്ലോ ഇവിടെ കയറുമ്പോൾ നിറയെ പൊന്തം വാഴയായിരുന്നു കേട്ടോ. പൊന്തം വാഴയൊക്കെ ഉണ്ടല്ലോ, അതാണ് കേട്ടോ നല്ല വലിപ്പം വരും. ഇത് ഈ ഒരു തെങ്ങിൻ്റെ അപ്പുറത്തൊക്കെ വേറെ ആൾക്കാരുടെ സ്ഥലമുണ്ട്, അതുവരെ ഉണ്ട് നമ്മുടെ സ്ഥലം വന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇതുപോലെ തെങ്ങുകൾ, കവുങ്ങ്, മൂച്ചി, പുളി അങ്ങനത്തെ അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വാവ ഇടയ്ക്ക് വാപ്പ ഇടയ്ക്കൊക്കെ വന്നിട്ട് ഇതുപോലെ വൃത്തിയാക്കും വെക്കുകയൊക്കെ ചെയ്യും. തേങ്ങയൊക്കെ ഇടാൻ ആളിനെ കൊണ്ടുവരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ചാലിലുണ്ടല്ലോ നിറയെ ആഫ്രിക്കൻ പായലുണ്ട് കേട്ടോ. ആഫ്രിക്കൻ പായലെന്നല്ലേ ഇതിൻ്റെ പേര്, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഗപ്പിക്കുട്ടന്മാരുണ്ടല്ലോ, അപ്പോൾ അതിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട് മെയിനായിട്ട് ഞങ്ങൾ ഈ തോട്ടത്തേക്ക് വന്നത്. അപ്പോൾ ഈ കുളത്തിൽ നിറയെ ആഫ്രിക്കൻ പായൽ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്കതിൽ അക്വേറിയത്തിൽ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. കുറേ വീഡിയോയിൽ ആൾക്കാർ ഇട്ട് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അക്വേറിയൊക്കെ ആഫ്രിക്കൻ പായലെല്ലാം എടുത്ത് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. പോകുമ്പോഴുണ്ടല്ലോ അത് കൈ കൈതച്ചക്ക നിൽക്കുന്നുണ്ട് കേട്ടോ. കൈതച്ചക്ക ആയിട്ടില്ല, കുഞ്ഞതാണ് കേട്ടോ. ഒരെണ്ണം പൊട്ടിച്ചിട്ടുമുണ്ട്. പിന്നെ നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ കനാൽ വെള്ളം പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു താഴത്ത് നമ്മൾ കയറുന്നത് നേരെ കനാലിക്കാണ്. പിന്നെ ഇവിടുന്ന് ഒരു ചെറിയൊരു മുളകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന്ന് താണ്ടി പോകുന്നത് റോട്ടിക്കാണ് കേട്ടോ. മക്കളാണെങ്കിൽ അവിടെ നല്ല കളിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ മുകളിലേക്ക് വന്നു. കനാലിൻ്റെ മുകളിൽ ഒരു തിട്ട് പോലെ ഉണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾക്ക് കുറച്ച് പച്ചക്കറികളെല്ലാം അവിടെ വാപ്പ വെച്ചിട്ടുണ്ട്. നേരത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ വന്നിട്ട് മുരിങ്ങത്തറിയും പപ്പക്കായ, മാതളങ്ങ അങ്ങനെ കുറേ സാധനങ്ങൾ അത്യാവശ്യം നമ്മുടെ ആവശ്യത്തിനുള്ളത് കുറേ സാധനങ്ങൾ അവിടെ വാപ്പയും ഉമ്മയും വെച്ചുണ്ടാക്കിയിട്ടുണ്ട്.
അതൊന്നും ആയിട്ടില്ല. ഉണക്കി കഴിഞ്ഞാണ്.
അപ്പോൾ അതിൽ മാതളങ്ങ ഉണ്ടല്ലോ, ഇത്തവണ നിറയെ കാച്ചിട്ടുണ്ട് കേട്ടോ.
അതൊന്നും ആയിട്ടില്ല.
ഈ കണ്ടില്ലേ, ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ബെഡ് തൈയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അത് നാടനല്ല, ബെഡ് തൈയെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇത് കളറില്ലല്ലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് നല്ല കളറുണ്ടല്ലോ, പക്ഷേ ഇതിന് വലിയ കളറൊന്നും കാണാനില്ല. പിന്നെ ഈ കനാൽ വെള്ളത്തിൽ നിന്ന് വെള്ളം മുക്കിയിട്ടുണ്ട് അപ്പോൾ ഇതിലെല്ലാം നനച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടെയൊക്കെ നിറയെ കപ്പകളും സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ മുളകൊക്കെ ഉണ്ടല്ലോ, വലിക്കാണ്ട് വലിക്കാണ്ട് ഒക്കെ പഴുത്ത് പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഉമ്മയും വാപ്പയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഇവർ വെച്ച് വെച്ചിട്ടുണ്ടാക്കിയാലും അങ്ങനെ വലിക്കുകയൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം വലിക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ തോട്ടത്തിൽ നേരെ വീട്ടിലേക്ക് വന്നപ്പോഴുണ്ടല്ലോ മൂന്നാളത് ഈ ഉമ്മറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ കോഴി കോഴികളൊക്കെ ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടല്ലോ രണ്ട് കോഴിക്കുഞ്ഞുങ്ങളുണ്ടല്ലോ, കഴുത്തിന് എന്തോ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. അവരാണെങ്കിൽ ഇത് ഇത് കണ്ടില്ലേ, കഴുത്ത് ഇങ്ങനെ പെടഞ്ഞ് എന്തോ എന്തോ അതുപോലെ ഉണ്ട്. അമ്മ എന്തോ ചവിട്ടിയതാണെന്നാണ് പറഞ്ഞത്. രണ്ടിനും കഴുത്തിന് വയ്യ കേട്ടോ, ഒരേ കരച്ചിലായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് മറക്കരുത്. Tata, bye bye, see you.